ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രാഹുൽ സരയുവിനോട് പറയുന്നുണ്ട്, എന്തായാലും ആ ഗംഗ എന്ന് പറയുന്നവൻ നമ്മുടെ ശത്രുക്കളെയൊക്കെ ഇല്ലാതാക്കുമെന്നാണ് കരുതിയത്, പക്ഷെ അവന് പോലീസ് പിടിച്ചുകൊണ്ടുപോയി, അവൻ ജയിലിലായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സരയു പറയാണ്, അതെന്തായാലും കുഴപ്പമില്ല, അവിടെ ഒരുത്തൻ തളർന്നു കിടക്കാണല്ലോ, അത് നമുക്കൊരു ആശ്വാസമല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ രാഹുൽ ചോദിക്കുകയാണ്, അല്ല ഈ ഗംഗ എന്ന് പറയുന്നവന് അവനെ പെട്ടെന്നൊന്നും അങ്ങനെ അടിച്ചു തകർക്കാനൊന്നും ഒരാൾക്കും പറ്റില്ല, അവനെ ആരായിരിക്കും തല്ലിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അതാരാവാൻ, ചന്ദ്രസേനനായിരിക്കും, അയാൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരിക്കും എന്ന് പറയാണ്. എങ്കിലും അവനെ പോലെ ഒരുത്തന് ചന്ദ്രസേനൻ തല്ലിച്ചതയ്ക്കാന്ന് വെച്ചിട്ട് അതിലെന്തൊരു സംശയം പോലെ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എന്തിനാ ആണിനെ പോലെ ഒരുത്തി അവിടെ ഉണ്ടല്ലോ എന്നിങ്ങനെ സരയു പറയുകയാണ്. ആ കല്യാണി അവളായിരിക്കും ചിലപ്പോ എന്നിങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. എന്തായാലും മനോഹറിനെ പറ്റിയുള്ള കാര്യം നമ്മുടെ രാഹുൽ സരയുവിനോട് തുറന്ന് പറയുകയാണ്. മോളെ, അവനെ ഒന്ന് ശ്രദ്ധിക്കണം, കാരണം ഞാനും മോളുടെ അമ്മയും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണമുണ്ടെന്ന് മോളൊന്ന് അന്വേഷിക്കണം. എന്തായാലും മോളുടെ ജീവിതം അത് ഞങ്ങൾക്ക് എന്താണെന്ന് ഞങ്ങൾക്ക് നല്ല രീതിയിൽ അറിയാം. അവനിപ്പോ എവിടേക്കാ പോയിട്ടുള്ളതെന്ന് ചോദിക്കുന്നുണ്ട് രാഹുൽ. മനുവേട്ടൻ ഒരു ബിസിനസ് മീറ്റിങ്ങിന് വേണ്ടി പോയിരിക്കുകയാണ്, അവൻ എന്നും ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞിവിടുന്ന് പോവലല്ലേ ഉള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ സരയു ചോദിക്കുകയാണ്, അച്ഛൻ ഇങ്ങനെ തന്നെയല്ലായിരുന്നു, സരയു കൺസ്ട്രക്ഷന്റെ ഓൾ ഇൻ ഓൾ എല്ലാതും അച്ഛനല്ലായിരുന്നു, അപ്പൊ അച്ഛൻ ഇതുപോലെ മീറ്റിങ്ങിനൊക്കെ പോയിരുന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ അത് ബിസിനസ് ഉള്ളവർക്കല്ലേ മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ എന്താ മനുവേട്ടന് ബിസിനസ് ഇല്ലെന്നാണോ അച്ഛൻ പറയുന്നത്? ഞാനൊന്നും പറയുന്നില്ല എന്നിങ്ങനെ രാഹുൽ പറയുന്നുണ്ട്. അങ്ങനെ എന്തായാലും രാഹുൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ സരയുവിന്റെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. അത് തന്നെയല്ല, സരയുവിനിപ്പോ മനോഹറിന് ചെറിയൊരു സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ വേഗം പോയിട്ട് തന്റെ ഫോൺ എടുത്ത് റൂമിൽ ചെന്നിരുന്നിട്ട് മെറീന എന്ന് പറയുന്ന ഒരു ഹോട്ടലിലേക്ക് വിളിച്ച് ചോദിക്കുകയാണ്. അങ്ങനെ അവരോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു മനോഹർ എന്ന് പറയുന്ന ആൾ അവിടെ റൂം എടുത്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഇല്ല മേഡം, അങ്ങനെ ഒരു ആരും ഇവിടെ എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അവിടെ വിദേശികളുമായിട്ട് എന്തെങ്കിലും ഡിസ്കഷൻ, ബിസിനസ് ഡിസ്കഷൻ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഇല്ല, അങ്ങനെയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പൊ സരയുവിന് സംശയം കൂടുകയാണ്. സരയു വേഗം തന്നെ മനോഹറിനെ വിളിക്കുന്നുണ്ട്. സരയുവിന്റെ കോള് കാണുമ്പോൾ തന്നെ മനോഹർ ഓ ഇവളൊരു സ്വസ്ഥത തരില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാണ്. ആ എന്താ മോളു എന്ന് ചോദിക്കുകയാണ്. അല്ല മനുവേട്ടൻ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ സരയു നമ്മുടെ മനോഹറിന് ചെറിയ സംശയമുണ്ട്. അപ്പൊ മനോഹർ പറയുന്നുണ്ട്, ഞാനേ അവിടെ ഇല്ല, ഞാനിപ്പോ ബീച്ച് റിസോർട്ടിലാണ്. എന്തേ? അപ്പോ മെറീനയിലല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ആ ശരി മനുവേട്ടാ എന്നും പറഞ്ഞ് അങ്ങനെ വെക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയു നേരിട്ട് ഈ പറയുന്ന ബീച്ച് റിസോർട്ടിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴും അവിടെയും ചോദിക്കുന്നുണ്ട്, മനോഹർ എന്ന് പറയുന്ന ആളിവിടെ റൂം എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരും അവരുടെ രജിസ്റ്ററിൽ ചെക്ക് ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലും വിദേശികളുമായിട്ടുള്ള വല്ല ഡിസ്കഷൻ, ബിസിനസ് ഡിസ്കഷൻ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് പറയുമ്പോൾ ഇല്ല മേഡം, അങ്ങനെയൊന്നുമില്ല, ഓക്കെ സോറി ട്ടാ എന്നും പറഞ്ഞ് സരയു അവിടെ നിന്നും തിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും മനോഹറിനെ വിളിക്കുന്നുണ്ട്. അപ്പൊ മനോഹർ വീണ്ടും കോൾ എടുത്തിട്ട് എന്താ മോളു എന്ന് ചോദിക്കുകയാണ്. അല്ല മനുവേട്ടൻ ഇപ്പൊ എവിടെയാ സത്യത്തിൽ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല നീ മോൾ എവിടെയാ, ഞാനിപ്പോ പുറത്തിറങ്ങിയതാ, എന്തേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അല്ല മനുവേട്ടൻ എവിടെയാണെന്ന് അറിയാൻ വിളിച്ചതാ, ഞാനിപ്പോ കാട്ടിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടായിരിക്കണം, എൻ്റെ കൂടെ വിദേശികളുണ്ട്, അപ്പൊ അവർക്ക് ഈ പറയുന്ന ഹോട്ടലിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് മലയാളം അറിയില്ല, അതുകൊണ്ട് അവരെ അവിടെ നിന്നും കൊണ്ടുപോകുന്നു. അവർക്ക് ഈ ആയുർവേദ ചികിത്സയും കാര്യങ്ങളൊക്കെ താല്പര്യമുണ്ട്, അപ്പൊ അവർക്ക് അത് ചെയ്യണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അവിടെ നിന്നും പോന്നു എന്ന് മനോഹർ മൊത്തം കള്ളം പറയുകയാണ്. എന്തായാലും സരയുവിന്റെ വിശ്വസിപ്പിക്കാൻ ഉള്ള രീതിയിൽ നമ്മുടെ മനോഹർ ആ രീതിയിൽ കള്ളങ്ങളൊക്കെ പറയുമ്പോൾ ശരി മനുവേട്ടാ, അപ്പൊ മുഴുവനായിട്ട് അങ്ങ് വിശ്വസിച്ചിട്ടുമില്ല, എങ്കിലിട്ട് സംശയം ഇല്ലതാനെന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് നമ്മുടെ സരയു. അങ്ങനെ സരയു അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും കല്യാണിയും ദീപയും കൂടിയിട്ട് ഒരു ഫ്രൂട്ട്സ് കടയിൽ അവിടെ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്തായാലും തിരിച്ചു പോകുമ്പോൾ നമുക്ക് നമ്മുടെ കിരണിന് കുറച്ച് മാങ്ങ കൊണ്ട് മേടിച്ചു കൊണ്ട് പോകാൻ മോളെ, അവന് ഇഷ്ടമാണല്ലോ എന്നിങ്ങനെ ദീപ പറയുന്നുണ്ട്. അതെ, ഒരേ കിടപ്പ് അങ്ങനെ കിടക്കുകയല്ലേ എന്നിങ്ങനെ പറയും. എന്തായാലും ആ കിടപ്പ് കിടക്കുന്നത് കുഴപ്പമില്ല, അതുകൊണ്ടാണല്ലോ ഗംഗപ്രസാദ് ഇപ്പൊ ഈ നിലയിലായത് എന്നിങ്ങനെ കല്യാണിയും പറയുന്നുണ്ട്. എന്തായാലും ആ ഒരു കാഴ്ച സരയു കാണുകയാണ്. അപ്പൊ അവന്റെ വീട്ടിൽ വേറെ ആരുമില്ലെന്ന് മനസ്സിലാക്കിയിട്ട് വേഗം തന്നെ സരയു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എന്തായാലും അവൻ ഇന്നത്തോട് തീർക്കണം, ഇവളുടെ സന്തോഷം, ഇവളുടെ എന്നെ മുന്നിൽ സന്തോഷിച്ചിങ്ങനെ നടക്കുന്നത് എനിക്കൊട്ടും സഹിക്കുന്നില്ല, എൻ്റെ ജീവിതമാണെങ്കിൽ ആകെ തകർന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് വേഗം വീട്ടിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സരയു ഇങ്ങോട്ട് നമ്മുടെ കിരണിന്റെ വീട്ടിലേക്ക് വരുന്ന കാഴ്ച കിരണാണെങ്കിൽ വീടിന്റെ ജനലിന്റെ ഇടയിലെ കൂടെ കാണുകയാണ്. അപ്പോൾ അത് കാഴ്ച കണ്ടിട്ട് വേഗം തന്നെ കിരണാണെങ്കിൽ വേഗം അനങ്ങാത്ത രീതിയിൽ അവിടെ പോയി കയ്യിൽ ആ ഒരു ബാഗൊക്കെ ഇട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പുറകിലൂടെയാണ് സരയു ചെല്ലുന്നത്. അപ്പൊ ശാന്തേച്ചി ആണെങ്കിൽ തുണി വിരിക്കാൻ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ശാന്തേച്ചിയും കാണുന്നില്ല. സരയു വേഗം അകത്തേക്ക് കയറിയിട്ട് നേരെ നമ്മുടെ കിരണിന്റെ അരികിൽ വന്നിട്ട് പറയുന്നുണ്ട്, എടാ നീ ഇങ്ങനെ കിടക്കുന്നത് എനിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല, പക്ഷെ നിന്റെ പെണ്ണുണ്ടല്ലോ കല്യാണി, അവളെങ്ങനെ സന്തോഷിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ല, ഇല്ലാത്മയിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെയൊക്കെ ആയില്ലേ, അതുകൊണ്ട് നീയും ഞാനും ഒരേ സമയത്ത് ഇങ്ങനെ ഒന്നിച്ച് വളർന്നതാണ്, സ്കൂളിലായാലും എവിടേക്കാണെങ്കിലും നമ്മൾ ഒന്നിച്ച് കൈപിടിച്ച് നടന്നതൊക്കെയാണ്, അതൊക്കെ തന്നെയാണ് നിന്റെ കളിക്കൂട്ടുകാരി തന്നെയാണ് ഞാൻ, പക്ഷേ ഈ കളിക്കൂട്ടുകാരി തന്നെ നിന്റെ ജീവൻ എടുക്കാൻ പോവുകയാണ് എന്നും പറഞ്ഞ് അവന്റെ കഴുത്തിന് അങ്ങനെ ഞെക്കി പിടിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട് അവള്, ഓ നിന്റെ കഴുത്തിൽ നീ തളർന്നു കിടക്കുകയാണെങ്കിലും നിന്റെ കഴുത്തിൽ നല്ല ആരോഗ്യമുണ്ടല്ലോ, പെട്ടെന്നൊന്നും നിന്നെ അങ്ങനെ കൊല്ലാൻ പറ്റില്ലായിരിക്കില്ലേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ രണ്ട് കൈയും കൊണ്ട് അവൾ അങ്ങനെ ഞെക്കുന്നുണ്ട് അവന്റെ കഴുത്ത്. പെട്ടെന്ന് നമ്മുടെ സരുവിന്റെ കയ്യിൽ കയറി പിടിക്കുകയാണ് കിരൺ. അപ്പൊ ഒന്ന് ഞെട്ടുന്നുണ്ട് സരയു. എന്നിട്ട് എഴുന്നേറ്റ് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അവളുടെ കൈ അപ്പൊ അവൾ കൈ വിടിച്ച് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കിരൺ കൈ വിടുന്നില്ല. അതേ സമയത്ത് തന്നെ കല്യാണിയും ദീപയും പുറത്ത് വന്ന് ബെല്ലടിക്കുന്നുണ്ട്. അപ്പൊ വേഗം വന്ന് ശാന്തേച്ചി വാതിൽ തുറക്കുകയാണ്. ശാന്തേച്ചിക്ക് ഒരു സാരി കൊടുക്കുന്നുണ്ട് കല്യാണി. ഇത് ശാന്തേച്ചിക്കുള്ളതാണ്, ഞങ്ങൾക്ക് വാങ്ങിയപ്പോൾ വാങ്ങിയതാണ്. അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നു മോളെ എന്ന് പറയുമ്പോൾ അതെന്താ ശാന്തേച്ചി ഞങ്ങളുടെ വീട്ടിലുള്ള ഞങ്ങളുടെ ഫാമിലിയിലുള്ള ഒരു അംഗം തന്നെയല്ലേ എന്ന് ദീപ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരങ്ങനെ നിൽക്കുന്ന സമയത്താണ് കിരൺ അവളെയും കൊണ്ട് കൈ പിടിച്ചിട്ട് നേരെ വരുന്നത്. ഇവളെങ്ങനെ ഇവിടെ വന്നു എന്ന് നമ്മുടെ കല്യാണി ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ഇവള് വന്നതേ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ്, എന്റെ കഴുത്തിൽ പിടിച്ച് ഞെക്കുകയും ചെയ്തു. അപ്പൊ ഇവൾക്കറിയില്ലല്ലോ ഞാൻ തളർന്നിട്ട് അല്ല കിടക്കുന്നത്, എന്നറിയില്ലല്ലോ എന്ന് പറഞ്ഞ് ഇങ്ങനെ കൊണ്ടുവരികയാണ്. അപ്പൊ ആ സമയത്ത് എന്തായാലും ഞാൻ സ്ത്രീകളെ കൈവച്ച് എനിക്കങ്ങനെ ശീലമില്ല, കല്യാണി എന്താന്ന് വെച്ചാൽ ചെയ്തു എന്നിങ്ങനെ പറയുന്നുണ്ട് കിരൺ കല്യാണിയോട്. കല്യാണിയാണെങ്കിൽ തന്റെ കയ്യിലുള്ള ആ കവർ വലിച്ചെറിഞ്ഞിട്ട് വേഗം തന്നെ അവളുടെ കരണക്കുറ്റി നോക്കി ഒന്നാ കൊടുക്കുന്നുണ്ട്. അപ്പൊ ദീപയാണെങ്കിൽ അവളുടെ മുടീനി കുത്തനെ പിടിച്ചിട്ട് അവിടെ ഒരു തൂണുണ്ടായിരുന്നു, ആ തൂണില് അവളെ മുഖം ചെന്ന് മൂന്നാല് ഇടി ഇടിക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം നീ എന്താടി വിചാരിച്ചത്, എന്റെ മോളെയും എന്റെ മരുമോനെയും നീ കൊല്ലാൻ നടക്കുകയാണോടി എന്നിങ്ങനെ ചോദിച്ചു നിൽക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, നീ എന്തായാലും തീർന്നടി, നീയേ ഞങ്ങളുടെ, അപ്പൊ നമ്മുടെ കിരൺ പറയാണ്, നിന്റെ അമ്മ എന്ന് പറയുന്നത് സ്വന്തം അമ്മയല്ല, ആ അമ്മയ്ക്ക് വരെ പറയാം നീ അവരിപ്പോ പ്രാർത്ഥനയോടും കണ്ണീരോടും കൂടി തന്നെയാണ് നടക്കുന്നത്, അവർക്ക് തന്നെ എല്ലാ കാര്യങ്ങളും അറിയാം, നിന്റെ അച്ഛനും അമ്മയ്ക്കും നിന്റെ ജീവിതം തീർന്ന കാര്യം അവർക്ക് രണ്ടുപേർക്കും അറിയാം, എന്നിട്ടും നിങ്ങൾ ഞങ്ങളോട് പ്രതികാരം ചെയ്യാൻ നടക്കുകയാണ്, നിന്റെ സ്വയം നിന്റെ ജീവിതം തകർന്നിട്ടും നീ തീർന്നുകൊണ്ടിരിക്കുകയാണ്, എന്നിട്ടും അയൽവക്കത്തെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നീയില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിന്റെ സ്വന്തം അമ്മ എന്ന് പറയുന്നത് ഇവിടെയുള്ള താരയാൻറ്റി അടി എന്ന് പറയുമ്പോൾ അതൊക്കെ നിങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് നമ്മുടെ സരയു ദേഷ്യത്തോടുകൂടി ഇങ്ങനെ പറയാണ്. വെറുതെ പറയുന്നെങ്കിൽ വെറുതെ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, അങ്ങനെ തന്നെ കിടക്കട്ടെ, പക്ഷെ എന്തായാലും നീ കുറെ നിന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കുറെ സത്യങ്ങൾ ഇനിയും അറിയാനുണ്ട്, അതറിയുന്നതോടുകൂടി നീ തകർന്ന് തരിപ്പണമാകൂടി. എന്തായാലും നീ ഇനി ഇപ്പോ നടക്കുന്ന ഈ പ്രതികാരം ഒന്നായിട്ട് അപ്പൊ നീ ഞങ്ങളുടെ അരികിലേക്കൊന്നും വരില്ല, നീ തോറ്റു തുന്നം പാടും എന്നിങ്ങനെ പറയുന്നുണ്ട് കിരൺ. അപ്പൊ അതൊക്കെ കേട്ടിട്ട് നമ്മുടെ സരയു ആകെ ദേഷ്യമൊക്കെ പൂണ്ടങ്ങനെ നിൽക്കുന്നുണ്ട്. ഇറങ്ങിപ്പോടി എന്നും പറഞ്ഞിട്ട് നേരെ ആ സിറ്റ് ഔട്ടിലേക്ക് വലിച്ചെറിയുകയാണ് അവളെ. അങ്ങനെ അവള് അവിടെ നിന്നും എഴുന്നേറ്റ് പതുക്കിനെ അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് പോകുന്നുണ്ട്. എന്തായാലും വളരെ ദേഷ്യത്തോടു കൂടി ഇവനെ ഒന്നും ചെയ്യാനും പറ്റില്ല, ഇവരുടെ ജീവിതം നല്ല സുന്ദരമാണ്, തൻ്റെ ജീവിതത്തിൽ എന്താ നടക്കുന്നത് എന്നുള്ള ആ ഒരു അതെന്തായാലും തെളിയിക്കണമെന്നൊരു ഒറ്റ ഉറച്ച മനസ്സോടു കൂടി തന്നെയാണ് സരയു ആ വീടിന്റെ പടിയിറങ്ങുന്നത്. എന്തായാലും ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.